ഉണ്ട്. അപ്പോഴും
Hello friends, welcome back to Nandha's Crazy Universe.
hello friends,
So ഇന്ന് ഞങ്ങളൊരു sadstory പറയാനാണ് റിയലി ലോങ് വീഡിയോ എടുക്കുന്നത്.
എന്ത്
ഞങ്ങൾ ബഡ്ജീസിനെ വാങ്ങിച്ചായിരുന്നു, ലവ് ബേർഡ്സ്. ഫെബ്രുവരി പതിനാലിനായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലുള്ള രണ്ടെണ്ണം വാങ്ങിച്ചിരുന്നു ആദ്യം, മഞ്ഞയും നീലയും. അപ്പം അതിലത്തെ മഞ്ഞ പൂച്ച കൂടുമേക്ക് ചാടിയിട്ട് കൂട് തട്ടി മറിഞ്ഞ് വീണ് അത് പറന്നു പോയി. പിന്നെ ഉണ്ടായിരുന്നത് നീലയാണ്. അപ്പം അത് ഒറ്റയ്ക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെയും ഒരു പെയറിനെയും കൂടി വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ കളർ പറഞ്ഞു കൊടുത്താ.
വെള്ള കളറും പിന്നെ മഞ്ഞ ഫ്രണ്ട്സ്, പിന്നെ ഒരു സാഡ് ന്യൂസ് ഉണ്ട്.
അപ്പോൾ പിന്നെ മൂന്നെണ്ണായി. പിന്നെ ഞങ്ങൾ അവരെ കുറച്ചു കാലം ഒരു ഒരു മാസത്തോളം അവർ മൂന്ന് മൂന്നാൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞപ്പോൾ അതിലുള്ള നീല, ആദ്യം വാങ്ങിച്ച പേരിലുള്ള നീല മരിച്ചുപോയി. എന്താ കാരണം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ആ ഞങ്ങൾക്ക് ആകെ സങ്കടം. ഞങ്ങൾക്ക് ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു അതിനെ.
നീലേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു അത് മരിക്കും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലുള്ള മഞ്ഞയും വെള്ളയും ഞങ്ങൾ രണ്ടാമത് വാങ്ങിച്ച ആ പേര്
ആ മഞ്ഞാണും പിന്നെ വെള്ള കളറുള്ളത് പെണ്ണാണ്. അപ്പൊ അത് മുട്ടയിട്ടായിരുന്നു. ഞങ്ങൾ ഭയങ്കര സന്തോഷിച്ചിരുന്നു. അപ്പം
മൂന്ന് മുട്ടയായിരുന്നു ഇട്ടിട്ടുണ്ട്.
മൂന്ന് മുട്ടയെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെന്ന് മുട്ടയിട്ട കണ്ടായിരുന്നു. പക്ഷെ വിരിഞ്ഞത് ഞാനാട്ടോ കണ്ടത്. ആ വിരിഞ്ഞത് ഞാൻ എൻ്റെ വേസ്റ്റൊക്കെ കളയാൻ പോയപ്പോൾ ഒരു കീ കീ പറഞ്ഞ സൗണ്ട്. ഞാൻ കരുതി വെള്ളക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പോയി നോക്കിയപ്പോൾ കുട്ടി മുട്ട പൊട്ടി കിടക്കുന്നുണ്ട്, കുട്ടി പുറത്തുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുട്ട ചെക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു മുട്ടയാണെങ്കിൽ കട്ട പിടിച്ചിട്ടുണ്ട്.
ഫസ്റ്റത്തെ മുട്ട ജൂണ് നാലാം തീയതി വിരിഞ്ഞിരുന്നു. അത് വിരിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ മുട്ടയും വിരിഞ്ഞു. പിന്നെ അതിൻ്റെ അമ്മ ലവ് ബേർഡ് അതിന് ഫുഡൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ അതിന് ചിറകൊക്കെ വന്നു. വലിയതിന് കണ്ണൊക്കെ കീറി.
കണ്ണൊക്കെ പിന്നെ നന്നായി തുറന്നേ, കണ്ണൊക്കെ നന്നായി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ചെറിയ കുട്ടിക്ക് അന്ന് കണ്ണൊന്നും വന്നിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴൊക്കെ അത് ചെറിയതായിട്ട് കണ്ണൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
ചെറിയ കുട്ടി മിഞ്ഞാന്നാണ് കേട്ടോ കണ്ണ് തുറന്നത്.
പിന്നെ രോമൊക്കെ വെച്ചേന്നു അത്യാവശ്യത്തിന്. കുഞ്ഞു കുട്ടികളായ എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര ഉണ്ടാവുള്ളൂ കേട്ടോ ആ കുഞ്ഞിക്കിളി. പക്ഷെ വലുത് എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ ഉണ്ടാവും. ആ എനിക്ക് ആ വലുതിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഗായ്സ്. പിന്നെ ഫ്രണ്ട്സ്, ഒരു സാഡ് ന്യൂസ് ഉണ്ട്. വലിയതിന് ഭയങ്കര രോമം വെച്ചേന്നു. തലയും കൂടി വെച്ചാൽ മതി, അപ്പോൾ നന്നായി നല്ലൊരു ഭംഗിയുള്ള ഒരു ലവ് ബേർഡ് ആയേനെ. അത് കുറച്ചൊക്കെ വലുതായിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ചേച്ചിയും കളിക്കുന്നു. അമ്മ നോക്കാൻ പോയിരുന്നു. അമ്മ നോക്കിയപ്പോ അമ്മ ആ വലിയത് മലർന്ന് കിടക്കണ്ടായിരുന്നു. അതിന്റെ ജീവനൊക്കെ ഉണ്ട്, പക്ഷെ മലർന്ന് കിടക്കുന്നു. അപ്പൊ എന്നെയൊക്കെ വിളിച്ചു. കുടത്തിന്റെ ഉള്ളിൽ കുടം നിലത്ത് വെച്ചാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ കുട്ടീനെ എടുത്തു നോക്കിയപ്പോ അത് രണ്ട് മൂന്ന് മിനിറ്റ് ജീവനോടെ ഉണ്ടായിരുന്നു. വാട്ടറൊക്കെ കൊടുത്തു. കണ്ണൊന്നും തുറക്കണുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് മരിച്ചിട്ടൊന്നുമില്ലെന്നായിരുന്നു. ഞാൻ ഗൈസ് മനസ്സിലായത് അത് മരിച്ചിട്ടുണ്ടെന്ന്. എനിക്കതിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ആ ചെറിയ കുട്ടി എന്തോ ഭാഗ്യത്തിന് മരിക്കാതെ അത് നിന്നു കേട്ടോ.
വലിയ കുട്ടി ഫുഡ് കിട്ടാതെയാണ് മരിച്ചത്. കാരണം ഞങ്ങൾ ഇന്ന് രാവിലെ എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ വയറ്റിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അമ്മ ഫുഡ് കൊടുക്കണില്ല എന്നാണ് തോന്നണത്. ഞങ്ങൾ സാധാരണ നോക്കുമ്പോൾ അത് ഫുഡ് വയറൊക്കെ നിറഞ്ഞിരിക്കാറാണ്. പക്ഷേ ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
നല്ല വെറുത്തുണ്ടാവും.
അപ്പം അതുകൊണ്ട് അതിനമ്മ ഫുഡ് കൊടുത്തിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അതിനെ എടുത്ത് എന്തെങ്കിലും കൊടുക്കുകയായിരുന്നു.
ആ കുഞ്ഞിക്കിളി ഭാഗ്യത്തിനാ ഗൈസ് രക്ഷപ്പെട്ടത്, മറ്റേത് മരിച്ചുപോയി. പിന്നെ ഞങ്ങൾ അമ്മേൻ്റെ അടുത്ത് നിന്ന് അതിനെ മാറ്റി വെച്ചു, കാരണം ഇനി അതിന് ഫുഡ് കൊടുക്കാതെ അതും കൂടി മരിക്കുമോ എന്നുള്ള പേടിക്ക്. ഞങ്ങൾ പിന്നെ ചോറൊക്കെ അരച്ചു കൊടുത്തു, ബ്രെഡും വെള്ളമൊക്കെ കൊടുത്തു. അതിൻ്റെ വയറൊക്കെ അത്യാവശ്യം നിറഞ്ഞു എന്ന് പറയുന്നത്. കുറേ പേർക്ക് ഇങ്ങനത്തെ അവസ്ഥ വന്നിട്ട് ഞങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
അച്ഛൻ ഇന്ന് സിറിഞ്ചും പിന്നെ ബഡ്ജീസിന് കൊടുക്കണ ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പൊടി പൊടി പോലത്തെ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഗൈസ്, ഇതാണ് കേട്ടോ ഞങ്ങളുടെ മരിച്ച ആ ചെറിയ കുട്ടി. അതിന് തൂവലൊക്കെ വന്നിരുന്നു, ചിറകൊക്കെ നല്ല രീതിക്ക് വന്നിരുന്നു കേട്ടോ.
കണ്ടോ, എത്ര ഉണ്ടാവും.
ഞങ്ങൾക്ക് ആകെ സങ്കടമായി. ഞങ്ങൾക്ക് ആദ്യമായിട്ട് മുട്ടിട്ട് ഉണ്ടാവുകയാണ്.
ഞാൻ ഞാനിതിനെ നന്നായി നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ കണ്ണും കൂടിയും തുറന്ന് അതിങ്ങനെ മെല്ലെ ഇങ്ങനെ നടക്കുമ്പോൾ എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ ഫ്രണ്ട്സ്.
പിന്നെ ഇതിനെ ഞങ്ങൾ കുഴിച്ചിടാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളെ ജീവനുള്ള കുട്ടി എന്ന് പറയുന്നത്. എന്തെങ്കിലും ജീവനോടുണ്ട്, കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്. മറ്റേത് ആകെ ഇതായി, അപ്പോഴും അത് ആകെ അതിൻ്റെ കാലൊക്കെ നന്നായി വെളുത്തുണ്ട്, മരിച്ചതല്ലേ. പിന്നെ
അപ്പം ഇതാണ് ഞങ്ങൾ മേടിച്ച ഹാൻഡ് ഫീഡിങ് ഫോർമുല. ഇത് നമ്മൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്.
പിന്നെ ചൂടുവെള്ളം തന്നെ വേണം കേട്ടോ. തണുത്ത വെള്ളം ഇതാക്കി അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടിയില്ല അവൾക്ക്.
അപ്പം ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് രാത്രിയും കൂടി കൊടുക്കണം.
പിന്നെ സെറിജ് ആ അതെ,
ഇന്ന് മൊത്തത്തിലൊരു സാഡ് ഡേ ആയിരുന്നു.
സാറ്റർഡേ അല്ലേ, ലീവല്ലേ, ഹാപ്പി ആവൂലെ കരുതിയപ്പോ ഇത് ഫുള്ളും സാഡ് ഡേ ആണ്.
ഞങ്ങളിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ അമ്മയും അച്ഛനും അതിന് ഫുഡ് കൊടുക്കാതെ എന്താണ് പ്രശ്നമായത്.
കുട്ടി
അല്ലെങ്കിൽ അതിനൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
സാഡ്.
ഒരു sadstory എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു
പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.
ബൈ.